ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെയും നീളുന്ന ജൂലൈ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ജൂലൈ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂലൈ പതിനേഴ് മുതൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂലൈ ഇരുപത്തേഴ് വരെയും ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാകും സഞ്ചരിക്കുക. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂലൈ ഇരുപത്തഞ്ച് വരെയും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും സഞ്ചരിക്കുന്നു. അതായത് ഭൂരിഭാഗവും ശുക്രൻ സഞ്ചരിക്കുന്നത് ഇടവത്തിൽ ആണ്. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ തങ്ങളുടെ സഞ്ചാരം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഓരോ കൂറുകാരുടെയും ജൂലൈ മാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ച് എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആണെങ്കിൽ ആറാം ഭാവം സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുക. സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവയെല്ലാം കുറിക്കുന്ന അഞ്ചാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ, സന്താനങ്ങൾക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ, പഠനത്തിൽ ഒരു അലസത, ഏകാഗ്രതയില്ലായ്മ എന്നിവയെല്ലാം വന്നു ഭവിക്കാം. എന്നാൽ പതിനേഴാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും അനുകൂലനായി മാറുന്നു. ശത്രുനാശം, രോഗങ്ങളിൽ നിന്നും മുക്തി, ശാരീരിക മാനസിക സുഖം, ഊർജ്ജസ്വലത, ആത്മബലം, ഓജസ്, നേതൃപാടവം എന്നിവയെല്ലാം ഇവർക്ക് അനുഭവത്തിൽ വരുന്നു. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും ഇത്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവ് നൽകും. എങ്കിലും രണ്ടാം ഭാവം ധനത്തെ കുറിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ധനപരമായ ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ, വലിയ അളവിൽ പണം നിക്ഷേപിച്ചുള്ള സംരംഭങ്ങൾ എന്നിവയിലേർപ്പെടുമ്പോൾ വളരെ സൂക്ഷ്മത പാലിക്കുക. കൂടാതെ രണ്ടാം ഭാവം വാക്കിനെയും കുറിക്കുന്നു എന്നതിനാൽ സ്വന്തം വാക്കുകൾ തനിക്ക് വിനയാകാവുന്ന ചില സാഹചര്യങ്ങളും രൂപപ്പെടാം.
ചൊവ്വ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി വരെയും ചൊവ്വ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടിയാകും സഞ്ചരിക്കുക. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവ അനിഷ്ടഭാവം ആകുന്നു എന്നതിനാൽ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. തൽഫലമായി പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിക്ക് ഈ സമയത്ത് ശാരീരികമായും മാനസികമായും ക്ലേശങ്ങൾ, ദുരിതങ്ങൾ എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യത ഉണ്ടാകാം. കൂടാതെ ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ തെറ്റിദ്ധാരണകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കും ഒരു സാധ്യത സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്ന് മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഇവർക്ക് ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെയും കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെ എല്ലാം നൽകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിക്കും. വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ ധനാധിപനും സർവാഭീഷ്ടസ്ഥാനത്തിൻ്റെ അധിപനും ആകുന്നു. ആ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ധനപരമായ നേട്ടങ്ങൾ, ഉന്നതി, ധനാഗമം, ധനനിക്ഷേപം എന്നിവയെ നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിലൂടെയും ധനാഗമം ഈ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറെയാണ്. ശുക്രൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങളും ഈ സമയത്ത് ഉണ്ടാകാ ഉണ്ടാകാവുന്നതാണ്.
തുടർന്ന് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് വളരെ ശുഭദായകനാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും കുറിക്കുന്നു. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം, ഈശ്വരകടാക്ഷം എന്നിവ സകല പ്രവർത്തികളിലും ഉണ്ടാകുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ, പ്രവർത്തികൾ എന്നെല്ലാം ഈ ഒന്നാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഈ സമയത്ത് വ്യക്തിത്വമായി ചില പ്രതിസന്ധികൾ, വേറിട്ട ചിന്തകൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ എന്നിവയും രാഹു സൃഷ്ടിക്കാം. രാഹു ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയും ഉണ്ടാക്കാം. മാനസികമായ ആശയക്കുഴപ്പങ്ങൾ മനസ്സംഘർഷത്തിലേക്ക് വഴി തെളിക്കാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ നൽകും. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബ ബന്ധം എന്നിവയെല്ലാം കുറിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. കൂടാതെ ബിസിനസ് പാർട്ട്ണറുമായി ഈഗോ, തെറ്റിദ്ധാരണകൾ എന്നിവയും ഈ സമയത്ത് ഉടലെടുക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ബുധൻ, വ്യാഴം, ശുക്രൻ എന്നിവർ പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകി ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതി സൂര്യനും ഇവർക്ക് വളരെയേറെ ഊർജം പകരുന്നു. എന്നാൽ ചൊവ്വ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരാകുന്നു. ഏഴര ശനിയുടെ അവസാന പാദമായതിനാൽ വലിയ ദുരിതങ്ങളെ ശനി നൽകില്ല. എങ്കിലും ധനവിനിയോഗത്തിലും ക്രയവിക്രയങ്ങളിലും അശ്രദ്ധ പാടില്ല എന്ന് ശനി ഓർമ്മിപ്പിക്കുന്നു. കളത്രഭാവത്തിൽ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു എന്നത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ, പെരുമാറ്റത്തിൽ ഒരു സംയമനം എന്നിവ പാലിക്കേണ്ടത് ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങളും അകൽച്ചയും ഒഴിവാക്കുവാൻ ഏറെ ഉത്തമം ആകുന്നുവെന്നും അറിയുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.